ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. തിരുവചനത്തിൻ്റെ സത്യങ്ങളൊക്കെയും നാം കേൾക്കുകയും പഠിക്കുന്നവരാണ്. ദൈവവചനത്തിൽ ഇപ്രകാരം പറയുന്നുണ്ട്, ദൈവം വ്യക്തിപരമായി സംസാരിക്കുന്നു എന്നുള്ളത് യാതൊരു സംശയമില്ല. പഴയ നിയമത്തിൽ നോഹയോട് ദൈവം സംസാരിച്ചു. നോഹ ദൈവം ശബ്ദം കേട്ട് നോഹയെടുത്ത് പറഞ്ഞു, പെട്ടകം നീ പണിയണം. അതുപോലെ മോശയോട് സംസാരിച്ച് സീനായി മലയിൽ നിന്ന് തീ ഇങ്ങനെ പടർന്നു വരുന്നത് പോലെ, ജ്വലിക്കുന്നത് പോലെ അതിനകത്ത് നിന്നുകൊണ്ട് ദൈവശബ്ദം മോശ കേൾക്കുന്നുണ്ട്. ഞാൻ അബ്രഹാമിൻ്റെ ദൈവം, യിസ്ഹാക്കിന്റെ ദൈവം, യാക്കോബിന്റെ ദൈവം എന്നു മോശയോട് സംസാരിക്കുന്നു. അബ്രഹാമിനോട് ദൈവം സംസാരിച്ച്, നീ നിന്റെ പട്ടണം വിട്ട് ഞാൻ കാണിപ്പാൻ ദേശത്തിലേക്ക് നീ പോകണം. കൽദയരുടെ പട്ടണമായ ഊരിൽ നിന്ന് അബ്രഹാം ദൈവത്തിലേക്ക് ഇറങ്ങപ്പെട്ടു. ഇപ്പോൾ ദൈവം സംസാരിക്കുന്നുണ്ട് സുവിശേഷങ്ങളിൽ കൂടെ. യേശു ക്രിസ്തു പരിശുദ്ധാത്മാവിൽ സംസാരിക്കുന്നു ഓരോ വ്യക്തികളിൽ കൂടെ. യേശു ക്രിസ്തു ഭൂമിയിൽ വന്നു മനുഷ്യരോട് സംസാരിച്ച്, അതാണ് മത്തായി, മാർക്കോസ്, യോഹന്നാൻ ഇങ്ങനെ സുവിശേഷങ്ങളിൽ യേശു ക്രിസ്തു സംസാരിച്ചതായി രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇന്നും മനുഷ്യരോട് ദൈവം സംസാരിക്കുന്നുണ്ട്. ദൈവം സംസാരിക്കുന്നില്ല എന്ന് പറയുന്നത് വെറും തെറ്റാണ്. പ്രാർത്ഥിക്കുന്നവരിൽ കൂടെ ദൈവം സംസാരിക്കുന്നു. അതുകൊണ്ട് നാം പ്രാർത്ഥനയോടെ വിശ്വാസത്തോടെ ദൈവസന്നിധിയിൽ അടുത്ത് ചെല്ലുമ്പോൾ തീർച്ചയായും ദൈവം നമ്മോട് സംസാരിക്കുവാനിടയായിത്തീരും. അത് നമ്മൾ മനസ്സിലാക്കണം. ഇന്നും ദൈവം സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതായത് ദൈവത്തിങ്കിലേക്ക് ജനം വരേണ്ടതിന് ദൈവം തൻ്റെ ജനത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതൊരു ഊഹാപോഹമല്ല, ഇതിൽ സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ദൈവം അന്നും ഇന്നും സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അത് കേൾക്കുവാൻ നിങ്ങൾക്ക് താല്പര്യം വേണം. എങ്കിൽ മാത്രമേ ദൈവമാണോ സംസാരിക്കുന്നത് അതല്ലേ എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഈ വചനങ്ങളെ നമ്മൾ അനുഗ്രഹിക്കുന്നു പറഞ്ഞു ഞാൻ ദിവസം ഗ്രഹിക്കും. ദൈവനാമം മാത്രം ഉണ്ടാവട്ടെ. ആമേൻ.